എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ നാഷണൽ അലൂമിനിയം കമ്പനി ലിമിറ്റഡ് നാൽക്കോയിലേക്ക് ഇപ്പോൾ ജോബ് വേക്കൻസി ഉണ്ട്. വിവിധ പോസ്റ്റുകളിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. 10-ാം ക്ലാസ് ഉള്ളവർക്കും ITI ഉള്ളവർക്കും ഡിഗ്രി ഉള്ളവർക്കൊക്കെ തന്നെ അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ നാൽക്കോയിലേക്കാണ് ഇപ്പോൾ ജോബ് വേക്കൻസി ഉള്ളത്. നോൺ എക്സിക്യൂട്ടീവ് പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഏതൊക്കെയാണ് തസ്തികയെന്നും ഡീറ്റെയിൽസും ഒക്കെ നോക്കാം. ആദ്യത്തെ പോസ്റ്റ് വരുന്നത് SUPT junior operative trainee ലബോറട്ടറിയാണ്. Vacancy 37 ആണ്. സെക്ഷൻ വൈസ് വേക്കൻസി കൊടുത്തിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BSc കെമിസ്ട്രിയാണ്. BSc honours in കെമിസ്ട്രിയാണ് qualification വേണ്ടത്. പ്രായപരിധി 27 വയസ്സ് വരെയാണ്. അടുത്ത പോസ്റ്റ് SUPT JOT ഓപ്പറേറ്ററാണ്. 226 പോസ്റ്റ് വരുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് വിത്ത് ITI, കൂടാതെ 2 വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് ചെയ്തിട്ടുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇൻ ഇലക്ട്രോണിക്സ് മെക്കാനിക് അല്ലെങ്കിൽ ടെക്നീഷ്യൻ മെക്കട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റ് മെക്കാനിക് ഓർ ഫിറ്റർ ട്രേഡിലൊക്കെ അപ്രന്റീസ്ഷിപ്പ് ചെയ്തിട്ടുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇവിടെ ഒരുപാട് പോസ്റ്റുകളിൽ അപ്രന്റീസ്ഷിപ്പ് ചെയ്തിട്ടുള്ളവർക്ക് വേക്കൻസി ഉണ്ട്. അടുത്ത പോസ്റ്റ് SUPT fitter ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് വിത്ത് ITI, കൂടാതെ 2 ഇയർ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് ആവശ്യമാണ് ഇൻ ഫിറ്റർ ട്രേഡ്. പ്രായപരിധി 27 വയസ്സ് വരെയാണ്. അടുത്ത പോസ്റ്റ് SUPT ഇലക്ട്രിക്കലാണ്. വേക്കൻസി 63. ക്വാളിഫിക്കേഷൻ വേണ്ടത് ITI, കൂടാതെ 2 വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണം ഇൻ ഇലക്ട്രീഷ്യൻ ട്രേഡ്. അടുത്ത post instrumentation M&R or instrument mechanic ആണ്. വേക്കൻസി 48 ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് വിത്ത് ITI, കൂടാതെ ഈ പറഞ്ഞ ട്രേഡുകളിൽ, അതായത് ഇൻസ്ട്രുമെൻറ്റേഷൻ ഓർ ഇൻസ്ട്രുമെൻറ്റ് മെക്കാനിക് ട്രേഡുകളിൽ അപ്രന്റീസ്ഷിപ്പിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. പ്രായപരിധി 27 വയസ്സ് വരെ. അടുത്ത പോസ്റ്റ് SUPT geologist ആണ്. വേക്കൻസി 4. ക്വാളിഫിക്കേഷൻ വേണ്ടത് BSc honours in ജിയോളജിയാണ്. പ്രായപരിധി 27 വയസ്സ് വരെ. അടുത്ത പോസ്റ്റ് SUPT JOT HEMMM ഓപ്പറേറ്ററാണ്. Vacancy 9. Qualification വേണ്ടത് 10-ാം ക്ലാസ് വിത്ത് ITI, കൂടാതെ 2 ഇയർ ഡ്യൂറേഷൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം ഇൻ MMV അല്ലെങ്കിൽ ഡീസൽ മെക്കാനിക് ട്രേഡ്, കൂടാതെ അപ്രന്റീസ്ഷിപ്പിൻ്റെ സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസ് ആവശ്യമാണ്. ഫസ്റ്റ് എയ്ഡ് ട്രെയിനിങ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. പ്രായപരിധി 27 വയസ്സ് വരെയാണ്.
അടുത്ത പോസ്റ്റ് SUPT mining ആണ്. വേക്കൻസി 1. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമ ഇൻ മൈനിങ് അല്ലെങ്കിൽ mining engineering with valid mining foreman certificate of competency ആണ് വേണ്ടത്. പ്രായപരിധി 28 വയസ്സ് വരെ. അടുത്ത പോസ്റ്റ് മൈനിങ് മേറ്റ് ആണ്. വേക്കൻസി 15. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം class with a valid mining mate certificate of competency issued by DGMS ആണ്. ഫസ്റ്റ് എയ്ഡ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. പ്രായപരിധി 27 വയസ്സ് വരെയാണ്. അടുത്ത പോസ്റ്റ് മോട്ടോർ മെക്കാനിക്കാണ്. വേക്കൻസി 22. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് വിത്ത് ITI. കൂടാതെ മോട്ടോർ മെക്കാനിക് ട്രേഡിൽ 2 വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. പ്രായപരിധി 27 വയസ്സ് വരെ. അടുത്ത post dresser cum first aider ആണ്. വേക്കൻസി 5 ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം class with 2 year experience ആണ് വേണ്ടത്. ആസ് ഡ്രസ്സർ ഇൻ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഡിസ്പെൻസറി ഓഫ് റെപ്യൂട്ട് ആണ് വേണ്ടത്. അതുപോലെ തന്നെ ഫസ്റ്റ് എയ്ഡ് സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. പ്രായപരിധി 35 വയസ്സ് വരെയാണ്. അടുത്ത പോസ്റ്റ് ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് 3 ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് അല്ലെങ്കിൽ +2 വിത്ത് സയൻസ്. കൂടാതെ diploma of minimum 2 year ഡ്യൂറേഷനിൽ laboratory technician ആവശ്യമാണ്. പ്രായപരിധി 35 വയസ്സ് വരെയാണ്. അടുത്ത പോസ്റ്റ് നേഴ്സ് ഗ്രേഡ് 3 ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്, കൂടാതെ general nursing and midwifery training ആണ് വേണ്ടത്. അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ BSc nursing ആണ് വേണ്ടത്. കൂടാതെ 1 ഇയർ എക്സ്പീരിയൻസും ആവശ്യമാണ്. പ്രായപരിധി 35 വയസ്സ് വരെയാണ്. അടുത്ത പോസ്റ്റ് ഫാർമസിസ്റ്റ് ഗ്രേഡ് 3 ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2 സയൻസ്, കൂടാതെ ഡിപ്ലോമ ഇൻ ഫാർമസി ആണ്. അതുപോലെ തന്നെ 2 ഇയർ എക്സ്പീരിയൻസും ആവശ്യമാണ്. പ്രായപരിധി 35 വയസ്സ് വരെയാണ്. അപ്പോൾ ഇത്രയും പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ നാൽക്കോയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. എക്സാം സെൻ്ററൊക്കെ നമുക്ക് പ്രിഫറൻസ് കൊടുക്കാവുന്നതാണ്. സബ്ജക്ട്സ് വരുന്നത് ടെക്നിക്കൽ സബ്ജക്ട്സ് 60% ഉണ്ടാകും. ബാക്കി 40% ജനറൽ അവയർനെസ് ആയിരിക്കും. SC ST കാറ്റഗറിക്കും OBC കാറ്റഗറിക്കും EWS കാറ്റഗറിക്കും ഒക്കെ തന്നെ റിസർവേഷൻ ഉണ്ട്. റിസർവേഷൻ ക്ലെയിം ചെയ്യുന്നവർ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടതാണ്. OBC ആണെന്നുണ്ടെങ്കിൽ നോൺ ക്രിമിനൽ ആയിരിക്കണം. അതുപോലെ തന്നെ EWS candidates current financial ഇയറിലെ income and asset certificate produce ചെയ്യേണ്ടതാണ്. നമ്മൾ മേളിൽ പറഞ്ഞ പ്രായപരിധി കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുമുണ്ട്.
ഇനി അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസ് എത്രയാണെന്ന് നോക്കാം. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് general or OBC or EWS കാറ്റഗറിക്ക് 100 രൂപയാണ് application fees. SC or ST കാറ്റഗറിക്ക് application fees ഇല്ല. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും 100 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഇനി അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് നാൽക്കോയുടെ സൈറ്റ് വഴിയാണ്. സൈറ്റ് www.nalcoindia.com ആണ്. നിങ്ങൾ ഈ സൈറ്റ് എടുക്കുക. എന്നിട്ട് അവിടെ നിന്നും കരിയർ എന്നുള്ള ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് career NALCO SUPT bar paramedical recruitment 2024-25 എന്നുള്ള ഓപ്ഷനാണ് എടുക്കേണ്ടത്. അവിടെ നിങ്ങൾക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ കിട്ടും. അവിടെ നിങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് ഡോക്യുമെൻറ്റ്സ് ഒക്കെ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെക്കാൻ മറക്കരുത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സ് ഈ പറയാൻ പോകുന്ന ഡോക്യുമെൻറ്റ്സിൻ്റെയൊക്കെ തന്നെ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള പ്രിൻ്റ് ഔട്ട് കൊണ്ടുപോകേണ്ടതാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം. ഒറിജിനലും കൊണ്ടുപോകണം, അറ്റസ്റ്റ് ചെയ്ത കോപ്പിയും കൊണ്ടുപോകണം. ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ പ്രൂഫ്, അതായത് 10ാം ക്ലാസ്സിൻ്റെ certificate, SC, ST, OBC, EWS കാറ്റഗറിയൊക്കെ ആണെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. Differently abled candidates disability certificate കൊണ്ടുപോകണം. എക്സ്പീരിയൻസ് വേണ്ടതിന് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും കൊണ്ടുപോകേണ്ടതാണ്. ഈ ഡോക്യുമെൻറ്റ്സിലൊക്കെ തന്നെ ഒറിജിനലും കൊണ്ടുപോകണം, കോപ്പിയും കൊണ്ടുപോകണം. ഒരു കാൻഡിഡേറ്റിന് ഒരു പോസ്റ്റിലേക്ക് മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. എക്സാം സെൻറ്റർ കേരളത്തിലില്ല, ചെന്നൈയിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് 3 ചോയ്സ് പ്രിഫറൻസ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി 21 ആണ്. താല്പര്യമുള്ളവർ അതിനു മുമ്പ് തന്നെ അപേക്ഷിക്കുക. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ നാഷണൽ അലൂമിനിയം കമ്പനി ലിമിറ്റഡിൽ ജോലി ആഗ്രഹിക്കുന്നവർക്കിപ്പോൾ 10ാം ക്ലാസ്സും ITI യോഗ്യതയുള്ളവർക്കൊക്കെ തന്നെ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ യോഗ്യത നോക്കിയിട്ട് അപേക്ഷിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലാണ് ജോലി വരുന്നത്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.